നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കന്നുകാലികളൊക്കെ ഉള്ളവർക്ക് കുടിൽ വ്യവസായം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ്സിനെ പറ്റിയാണ്. കന്നുകാലികളുടെ ചാണകം, അതായത് ഗോബർ ഗ്യാസിനൊന്നും ഉപയോഗിക്കാത്ത നല്ല ചാണകം കേക്ക് രൂപത്തിലാക്കി വിൽപ്പന നടത്തി കഴിഞ്ഞാൽ ഈ സിറ്റിയിലൊക്കെ വളരെ ഡിമാൻഡുള്ളൊരു സാധനമാണ്. ഈ ചാണകം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഗോബർ ഗ്യാസിന് വേണ്ടി ഉപയോഗിച്ച ചാണകം നമ്മളിതിന് എടുക്കരുത്. ഗോബർ ഗ്യാസിന് ഉപയോഗിച്ച് മിച്ചം വന്ന ചാണകം ഇതിന് എടുക്കരുത്. കാരണം അതിൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യേണ്ടത്, ഈ ചാണകം ട്രൈക്കോഡെർമ എന്ന് പറയുന്ന ഫംഗസും സ്യൂഡോമോണസ് എന്ന് പറയുന്ന ബാക്ടീരിയയും ഒരല്പം ചേർത്ത് നല്ല രീതിയിൽ കുഴച്ച് നമ്മൾ സാധാരണ കാണുന്ന ഒരു കേക്കിൻ്റെ അച്ച് നമ്മളുണ്ടാക്കി അതിൽ ഇട്ട് നല്ല രീതിയിലാക്കിയെടുത്ത് കേക്ക് പോലെ ആക്കിയെടുത്ത് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഈ സിറ്റിയിലൊക്കെ മട്ടുപ്പാവ് കൃഷി ചെയ്യുന്നവർ, അതുപോലെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർ, അതുപോലെ മുറ്റത്ത് വളരെ സ്ഥലക്കുറവുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് വളരെ ഉപയോഗം ചെയ്യുന്നൊരു സാധനമാണ്. അതുപോലെ ഓർക്കിഡ് കൃഷി, അവരും ഇത് കണ്ടമാനമായിട്ട് പർച്ചേസ് ചെയ്യും. നിങ്ങൾ ഈ സാധനം കവർ ചെയ്ത് ബ്രാൻഡ് ചെയ്ത് നിങ്ങളുടേതായിട്ടുള്ള ലോക്കൽ മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ, അഗ്രോ മാർക്കറ്റുകളിലൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ ഇതിന് വലിയ ഡിമാൻഡ് ഉണ്ടാകും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ബിസിനസ് ചെയ്ത് അത്യാവശ്യ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.